മോദി സർക്കാരിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ അദാനിയെ പോലും അമ്പരപ്പിക്കുന്ന സാമ്പത്തിക വളർച്ചയുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ദേശീയ മാധ്യമമായ ന്യൂസ് ലോണ്ടറി. ന്യൂസ് ലോണ്ടറി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് രാജ്യത്തെ റെയിൽവേ വകുപ്പ് മന്ത്രിയായ അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവ് എന്ന മുൻകാല I A S ഉദ്യോഗസ്ഥൻ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അദാനിയെ പോലും അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് സ്വന്തമാക്കിയതെന്ന് ന്യൂസ് ലോണ്ടറി അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ന്യൂസ് ലോണ്ടറി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അശ്വിനി വൈഷ്ണവിനെ കുറിച്ചുള്ള ആ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എങ്ങനെയാണ് അശ്വിനി വൈഷ്ണവിന്റെ കമ്പനി, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ആ കമ്പനി വെറും ആറ് വർഷത്തെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരുമാനത്തിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ വരുമാനത്തിലേക്ക് കുതിച്ചത് എന്നത് തന്നെയാണ്. അതോടൊപ്പം എങ്ങനെയാണ് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിൽ ആരംഭിച്ച അശ്വിനി വൈഷ്ണവിന്റെ കമ്പനിയിൽ ഇന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ഷെയറുകൾ ഉള്ളതെന്നും ഈ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ അശ്വിനി വൈഷ്ണവ് രാജ്യത്തെ റെയിൽവേ വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം നൂറ്റി പതിമൂന്നിലേറെ ട്രെയിൻ അപകടങ്ങൾ രാജ്യമെമ്പാടും അരങ്ങേറി. അതിൽ ഒറീസയിൽ നടന്ന ദാരുണമായ ട്രെയിൻ അപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. സ്വന്തം വകുപ്പിൽ കഴിഞ്ഞ ഇത്രയും വർഷത്തെ ഭരണത്തിനിടയിൽ ഒരത്ഭുതവും സൃഷ്ടിക്കാനാവാത്ത അശ്വിനി വൈഷ്ണവ് എന്ന മന്ത്രി പക്ഷേ ബിസിനസ്സുകാരനെന്ന നിലയിൽ ആരെയും അമ്പരപ്പിക്കുന്ന വളർച്ചയാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അശ്വിനി വൈഷ്ണവിന്റെ ചരിത്രം ഒന്ന് ലഘുവായി പറയുകയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ജനനം രാജസ്ഥാനിൽ നിന്നുള്ള ജനസംഘവുമായി, ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർവ്വരൂപമായ ജനസംഘവുമായി അടുത്ത ബന്ധമുള്ള ഒരു കുടുംബത്തിലാണ്. തുടർന്ന് പഠനത്തിനൊക്കെ ശേഷം അദ്ദേഹം I A എസിലേക്ക് തിരഞ്ഞെടുക്കുന്നു. I A എസിൽ അദ്ദേഹം ഒഡീഷ കേഡറിലാണ് നിയമിതനാവുന്നത്. തുടർന്ന് അദ്ദേഹം സെൻട്രലിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകുന്നു. മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഉൾപ്പെടെ പ്രവർത്തനമനുഷ്ഠിക്കുന്നു. തുടർന്ന് I A S ഒക്കെ ഉപേക്ഷിച്ച് വിദേശ സർവകലാശാലയിലേക്ക് എം ബി എ പഠനത്തിന് പോകുന്ന അശ്വിനി വൈഷ്ണവ് ഏറെക്കാലം ബഹുരാഷ്ട്ര കമ്പനികളിൽ കൺസൾട്ടന്റായി ഉൾപ്പെടെ പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് തിരികെ ഒഡീഷയിലേക്ക് തിരികെ എത്തി അദ്ദേഹത്തിന്റെ ഈ മാജിക് നേട്ടം സ്വന്തമാക്കിയ കമ്പനിയായ Atlas Industrial Services Private Limited എന്ന കമ്പനി ആരംഭിക്കുന്നത്. ഈ കമ്പനി ആരംഭിക്കുമ്പോൾ അതിൽ അദ്ദേഹം നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് വെറും ഒരു ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ ആ വർഷം തന്നെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ തന്നെ ആ കമ്പനി വെറും ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വരുമാനം സ്വന്തമാക്കുന്നുണ്ട്. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് എത്തുമ്പോൾ ഈ കമ്പനിയുടെ വരുമാനം പിന്നെയും ഉയർന്ന് മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത് കോടിയായി മാറുന്നു. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് എത്തുമ്പോൾ അത് നാല് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയായി മാറുന്നു. ഈ കാലയളവിലെല്ലാം അശ്വിനി വൈഷ്ണവിന്റെ കമ്പനി സർവീസുകൾ നൽകിയിരുന്നത് ഒരൊറ്റ ഭീമൻ കമ്പനിക്കാണ്. ഒറീസയിലെ ബാർബിൽ മേഖല, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇരുമ്പുയിര് നിക്ഷേപമുള്ള ആ മേഖലയിലെ ഖനനം ഏതാണ്ട് പൂർണ്ണമായും നിയന്ത്രിക്കുന്ന ബി പ്രഭാകരൻ എന്ന ഖനന ഭീമന്റെ ത്രിവേണി എർത്ത് മൂവേഴ്സ് എന്ന കമ്പനിക്കായിരുന്നു ഈ കമ്പനി എല്ലാ സർവീസുകളും പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഈ സമയത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഈ ത്രിവേണി എർത്ത് മൂവേഴ്സ് എന്ന ഭീമൻ കമ്പനി വെറും നാല് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപ മാത്രം വരുമാനമുള്ള അശ്വിനി വൈഷ്ണവിന്റെ കമ്പനിയിൽ ഏകദേശം നൂറ്റി പതിനൊന്ന് പോയിന്റ് അൻപത് കോടി രൂപയുടെ പെർഫോമൻസ് ഗ്യാരണ്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു. അതായത് വെറും നാല് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപ മാത്രം വരുമാനമുള്ള ഒരു കമ്പനിയിൽ മറ്റൊരു ഭീമൻ കമ്പനി നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു കള്ളക്കളി പുറത്തു വരുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതിനുശേഷം പിന്നെ അശ്വിനി വൈഷ്ണവിന്റെ കമ്പനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കമ്പനി നാല് കോടി എന്ന വരുമാനത്തിൽ നിന്നും പിന്നീട് പെല്ലറ്റ് വിൽപ്പനയിലൂടെ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയിലേക്ക് കുതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. രാജ്യത്തെ മറ്റൊരു ബിസിനസ്സുകാരനും അവകാശപ്പെടാൻ കഴിയാത്ത, അല്ലെങ്കിൽ ചുരുക്കം ചില ബിസിനസ്സുകാർക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വമ്പൻ നേട്ടമാണ് അശ്വിനി വൈഷ്ണവ് എന്ന കേന്ദ്രമന്ത്രി സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ അദ്ദേഹത്തിന്റെ ആ കമ്പനിയിലെ ഷെയർ വാല്യൂ, അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും ഷെയർ വാല്യൂ നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയാണ്. അതായത് കമ്പനി ആരംഭിക്കുമ്പോൾ അശ്വിനി വൈഷ്ണവ് നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് ഒരു ലക്ഷം രൂപയാണ് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എത്തുമ്പോൾ അത് നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയാണ്. അതിൽ തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ അശ്വിനി വൈഷ്ണവിന്റെ പേരിലും ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുമാണ്. എന്തായാലും രാജ്യത്തെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് മാജിക് ഒന്നും നടത്തി കാണിക്കാൻ കഴിയാത്ത റെയിൽവേ മന്ത്രി സ്വന്തം ബിസിനസ്മാൻ എന്ന കരിയറിൽ വലിയ മാജിക്കുകളാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ബിസിനസ് ബന്ധങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയെയും സഹായിച്ചിരുന്നു എന്ന് പറയുന്നവരുണ്ട്. കാരണം അശ്വിനി വൈഷ്ണവിനെ ആദ്യമായി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് ഒറീസയിൽ നിന്നാണ്. അന്ന് ഒറീസയിലെ ഭരണകക്ഷിയായിരുന്ന ബി ജെ പിയുടെ വൈരികളായിരുന്ന ബി ജെ ഡിയും ബി ജെ പിയും സംയുക്തമായാണ് അശ്വിനി വൈഷ്ണവിനെ രാജ്യസഭ എം പി ആക്കി മാറ്റുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുന്നതും നമ്മളെ റെയിൽവേ മന്ത്രിയായി സേവിക്കാൻ തുടങ്ങുന്നത്. എന്തായാലും റെയിൽവേ മന്ത്രിയുടെ ഈ അതിശയിപ്പിക്കുന്ന വളർച്ച അദ്ദേഹത്തിന് റെയിൽവേ വകുപ്പിൽ നടത്താൻ കഴിയുന്നില്ലല്ലോ എന്നൊരു സംശയം പലരും ഇപ്പോൾ ആ ന്യൂസ് ലോണ്ടറിയുടെ റിപ്പോർട്ടിന് കീഴിൽ കമന്റായി രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം നൂറ്റി പതിമൂന്നിലേറെ ട്രെയിൻ അപകടങ്ങളാണ് അശ്വിനി വൈഷ്ണവ് എന്ന കേന്ദ്രമന്ത്രി റെയിൽവേ വകുപ്പ് സ്ഥാനമേറ്റെടുത്ത ശേഷം രാജ്യത്ത് അരങ്ങേറിയത്. കവച് എന്ന പദ്ധതി രാജ്യമെമ്പാടും നടപ്പാക്കാനോ അല്ലെങ്കിൽ രാജ്യത്തെ ട്രെയിനുകളുടെ സുരക്ഷ കൂടുതൽ ഉറപ്പുവരുത്താനോ രാജ്യത്തെ ജനങ്ങളുടെ ഈ റെയിൽവേ യാത്രാ ദുരിതം പരിഹരിക്കാനോ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത മന്ത്രി പക്ഷേ സ്വന്തം ബിസിനസ് വളർച്ചയിൽ നടത്തിയ ഈ അത്ഭുതാകരമായ നേട്ടം അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും രാജ്യത്തെ ഒരു മന്ത്രി തന്നെ ഇങ്ങനെ സ്വത്ത് സമ്പാദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം രാജ്യത്തെ ജനങ്ങളെ അലോസരപ്പെടുത്തുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും അവസാനം പുറത്തു വന്ന വേൾഡ് ഹങ്കർ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നേപ്പാളിനും ദരിദ്ര രാഷ്ട്രമായ ശ്രീലങ്കയ്ക്കും താഴെയാണ് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. രാജ്യത്തെ ജനങ്ങളിലെ വലിയൊരു ശതമാനം പട്ടിണിയിൽ കഴിയുമ്പോൾ എങ്ങനെയാണ് ഇത്തരം കേന്ദ്രമന്ത്രിമാർക്ക് മാത്രം ആറു വർഷം കൊണ്ട് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിയുടെ വരുമാനം നാൽപ്പത്തഞ്ച് ലക്ഷത്തിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഇതാദ്യമായല്ല നരേന്ദ്രമോദി സർക്കാരിലെ ഒരു മന്ത്രിയെക്കുറിച്ചോ നരേന്ദ്രമോദി സർക്കാരിനുമായി അടുത്ത് നിൽക്കുന്ന ബിസിനസ്സുകാരെ കുറിച്ചോ ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. നേരത്തെ അദാനിയെക്കുറിച്ചുൾപ്പെടെ ഗുരുതരമായ ഹിൻഡൻബർഗ് റിപ്പോർട്ട് അടക്കമുള്ളവ പുറത്തു വന്നിരുന്നെങ്കിലും അതിൽ അന്വേഷണമോ നടപടികളോ ഉണ്ടാവുന്നത് ആരും കണ്ടിട്ടില്ല. എന്തായാലും ഇതും അങ്ങനെ തന്നെ അവസാനിക്കാനാണ് സാധ്യത. ന്യൂസ് ലോണ്ടറി അത്ര വലിയ ഒരു ചർച്ച നടത്തിയെടുക്കാൻ ശേഷിയുള്ള ദേശീയ മാധ്യമമല്ല. അവരൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്വതന്ത്ര ദേശീയ മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയും മറ്റു പല വാർത്തകളെയും പോലെ മൂടി വയ്ക്കപ്പെടാൻ തന്നെയാണ് സാധ്യത എന്ന് പറയേണ്ടിയിരിക്കുന്നു.